ഇപ്പൊ ഏതൊരു വ്യക്തിക്കും, ഏതൊരു സാധാരണക്കാരന്റെ വ്യക്തിക്കും മുപ്പത് ഡോളർ കൊണ്ട് എന്ത് ചെയ്യാം, ഈ ഒരു എന്താണ് ടെക്നോളജി പഠിക്കുക എന്നുള്ളതിന് വേണ്ടി വരെ നമുക്ക് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
Yes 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 yes
അത് ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം ഫോളോ ചെയ്യുകയാണെങ്കിൽ ഏതൊരു സാധാരണക്കാര വ്യക്തിക്കും വളരെ ഷോർട്ട് ഷോർട്ട് ടൈം കൊണ്ട്, ചുരുങ്ങിയ കാലയളവിൽ കൊണ്ട് ആ വ്യക്തികൾക്ക് ഒരു മൾട്ടി ബില്യനെയർ ആവാനുള്ള ഒരു പ്രൊജക്റ്റാണ്. അതിന് ഫസ്റ്റ് വാലറ്റ് എന്നുള്ളത് നമുക്ക് എൻകാഷ് ചെയ്യാൻ പറ്റിയ ക്യാഷ് വാലറ്റാണ് വരുന്നത്.
yes
രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യൂട്ടിലിറ്റി വാലറ്റാണ് വരുന്നത്.
yes
മൂന്നാമത് പറഞ്ഞാൽ ഗോൾഡ് വാലറ്റ് വരുന്നത്. അപ്പോൾ വിഡ്രോൾ കൊടുത്ത വിത്തിൻ സെക്കൻഡ്സ് ഉള്ളിൽ നമ്മളുടെ ട്രസ്റ്റ് വാലറ്റ് എന്നുള്ള വാലറ്റിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്.
yes
main ആയിട്ടുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഗെയിമിംഗ് പ്ലാറ്റ്ഫോം ഉണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ വൗച്ചറായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
yes okay
മൂന്നാമെന്ന് പറഞ്ഞാൽ നമുക്ക് എ ടി എം പ്ലാറ്റ്ഫോം വരുന്നുണ്ട് ഫ്യൂച്ചറിൽ. അപ്പോൾ അതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാൻ പറ്റും യൂട്ടിലിറ്റി വാലറ്റ്.
yes use ചെയ്യാൻ പറ്റും.
ഒരു പറ്റം ആൾക്കാർക്ക് ഇപ്പോഴും ആർ ഡബ്ല്യു എന്താന്നുള്ളൊരു ക്വസ്റ്റിന് മുമ്പിൽ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ആർ ഡബ്ല്യു മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു എക്സ്ചേഞ്ച് പ്ലാൻ ചെയ്യുന്നത്.
അതെ, യെസ് യെസ് അപ്പോൾ എന്തുകൊണ്ടും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഫ്യൂച്ചറിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു പ്രൊജക്റ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അതുമാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നല്ല രീതിയിൽ income ഏൺ ചെയ്യുവാൻ പറ്റിയ ഒരു പ്രൊജക്റ്റും.
തീർച്ചയായിട്ടും.
ഹായ് ഫ്രണ്ട്സ്, സാമ്പത്തികമായി രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞാനും നിങ്ങളും. പക്ഷേ എങ്ങനെ നമ്മൾ സാമ്പത്തികമായി രക്ഷപ്പെടും? ചില ആളുകൾ പറയാറുണ്ട്, അവനിതാ വളരെ പെട്ടെന്നാണ് സമ്പന്നനായത്, അല്ലെങ്കിൽ വളരെ പെട്ടെന്നാണ് ഈ ഒരു ലെവലിൽ എത്തിയത് എന്ന് പറയാറുണ്ട്. പക്ഷേ അവരെടുത്ത എഫേർട്ട് അല്ലെങ്കിൽ അവരെടുത്ത ആ റിസ്കിന് ഫലമായിരിക്കും ഇന്ന് അവർ എത്തിപ്പെട്ട ആ ഒരു സ്റ്റാറ്റസ്. ഇങ്ങനെ പെട്ടെന്ന് സാമ്പത്തികമായി രക്ഷപ്പെടുവാൻ നമുക്ക് സാധ്യമാകുമോ? ഈ ഒരു കാലഘട്ടത്തിൽ, ടെക്നോളജി യുഗത്തിൽ അതിന് പര്യാപ്തമായിട്ടുള്ള ഒത്തിരി ഓപ്പർച്യൂണിറ്റികൾ നമുക്ക് മുമ്പിലുണ്ട്. പലപ്പോഴും നമ്മളത് കാണാതെ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ സാമ്പത്തികമായി നമുക്ക് രക്ഷപ്പെടുവാൻ കഴിയുന്ന ഒരു അടിപൊളി പ്രൊജക്റ്റിനെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അത് എന്തെന്നും എങ്ങനെയൊക്കെ അതിൽ നിന്ന് നമുക്ക് സാമ്പത്തികമായി രക്ഷപ്പെടാമെന്നും പറഞ്ഞു തരാൻ അതിൻ്റെ ഒരു പ്രൊമോട്ടർ ഇതാ നമുക്കൊപ്പമുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം, ശേഷം നമുക്ക് പ്രൊജക്റ്റിലേക്ക് പോകാം. ഹായ് സർ, നമസ്കാരം.
യെസ്, നമസ്കാരം.
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ആദ്യം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് അമീഷ് എന്നാണ്, എറണാകുളമാണ് വീട് വരുന്നത്. ഞാൻ ഈ ഒരു പ്രൊജക്റ്റുമായിട്ട് സംബന്ധിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഷോർട്ട് ടൈം ആയിട്ടുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് പറഞ്ഞാൽ ഇന്ന് നമുക്കറിയാം യുവതലമുറകൾക്ക് എല്ലാവർക്കും സംഭവിച്ചിരിക്കുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റി, എന്ത് ചെയ്യണം, എന്ത് ഏത് പ്ലാറ്റ്ഫോം വർക്ക് ചെയ്യണം, മിക്കവരും കൺഫ്യൂസ്ഡ് ആണ്.
Okay okay yes
കാരണം ടെക്നോ ടെക്നോളജി വേൾഡിലേക്കാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം A I technology നമ്മളിപ്പോൾ എല്ലാവരും കാണുന്നുണ്ട്, ഒരുപാട് ജെമിനി അതുപോലെയുള്ള chat G P T പോലുള്ള പ്ലാറ്റ്ഫോംസ്.
yes അതെ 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 yes yes yes
പക്ഷേ എന്തുകൊണ്ടാണ് നമുക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായൊരു പ്ലാറ്റ്ഫോം, നെക്സ്റ്റ് ഫ്യൂച്ചർ എന്താണ്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനാണ് ഞാനൊരു ഈ പ്ലാറ്റ്ഫോമിലേക്ക് വന്നിരിക്കുന്നത്.
okay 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 actually sir, എന്താണ് ആ പ്രൊജക്റ്റ് അല്ലെങ്കിൽ എന്താണ് ആ പ്ലാറ്റ്ഫോം?
നമുക്ക് ആ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ റിയൽ വേൾഡ് അസറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. എന്താണ് റിയൽ വേൾഡ് അസറ്റ് അല്ലെങ്കിൽ ആർ ഡബ്ല്യു എ എന്താണ്?
എന്താണ് സർ?
കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇന്നിപ്പോൾ റിയൽ എസ്റ്റേറ്റ്, അതുപോലെ ഗോൾഡ്, ബോണ്ട്, ഫോർ എക്സാമ്പിൾ അതുപോലുള്ള കാര്യങ്ങളെല്ലാം ടോക്കണൈസേഷൻ ചെയ്തുകൊണ്ട് ഒരു ഡിജിറ്റലൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രൊജക്റ്റാണ് ആർ ഡബ്ല്യു എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാലേ.
ഓക്കെ, അതായത് വരും കാലഘട്ടത്തിൽ മെറ്റാവേഴ്സ് യുഗത്തിൽ എന്താണോ ലോകമാകുന്നത് അതാണ്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ,
കാരണം ഡിജിറ്റൽ ടോക്കണായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഗ്ലോബലി എവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിലും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നമുക്കൊരു ടോക്കൺ എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച്, അതുപോലെ തന്നെ ടോക്കണൈസേഷൻ ആയിട്ട് വരുന്നത് എവിടെ നിന്ന് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം ലോകത്ത് നിന്നുണ്ട്.
യെസ് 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 അപ്പൊ അതായത് ഇത് സ് പിന്നെ ഇപ്പോൾ ഉള്ള സാധാരണക്കാർക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരു സംഭവങ്ങളാണ്. കാരണം പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, അതൊക്കെ നമുക്ക് സാധ്യമാകുമോ, അല്ലെങ്കിൽ അതൊക്കെ നടക്കുന്നതാണോ എന്ന്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ നമുക്കറിയാം, കമ്പ്യൂട്ടർ വന്ന സമയത്ത്, വർഷങ്ങൾക്ക് മുമ്പ് കമ്പ്യൂട്ടർ വന്ന സമയത്ത് സമരം ചെയ്തിരുന്ന ഒരു സമൂഹം നമുക്ക് മുമ്പിലുണ്ടായിരുന്നു, അല്ലേ?
ഉം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇതും ഒരു പക്ഷേ ചില ആളുകൾ ഉൾക്കൊള്ളില്ല, പക്ഷേ യാഥാർത്ഥ്യം അഹ്, ഉൾക്കൊണ്ടേ മതിയാകൂ.
തീർച്ചയായിട്ടും. കാരണം ഇനി വരുന്ന യുഗത്തിൽ, കാരണം രണ്ടായിരത്തി മുപ്പത് വരുന്ന സമയത്ത് ട്രില്യൺ പതിനാറ് ട്രില്യൺ എബോ സർക്കുലേഷൻ ആണ് ഈ പറഞ്ഞ ആർ ഡബ്ല്യു എ പ്ലാറ്റ്ഫോം വരാൻ പോണത്.
ഉം. ഉം.
അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നിലവിലുള്ള ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്.
യെസ് യെസ്
ഇപ്പോൾ ബൈനാൻസ് പോലെയുള്ള ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്ചേഞ്ചുകളുണ്ട്.
ഉം. ഉം. യെസ്
പക്ഷെ അതിൽ അതിൽ നിന്നും അതിലും ഒരുപാട് ടോക്കണൈസേഷൻ ചെയ്തിട്ടുള്ള ആർ ഡബ്ല്യു എ പ്ലാറ്റ്ഫോംസ് ഉണ്ട്.
യെസ്
ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ചെയിൻ ലിങ്ക്, അതുപോലെ തന്നെ ഉണ്ടോ, അതുപോലെ തന്നെ അവലാഞ്ചി തുടങ്ങിയിട്ടുള്ള എല്ലാ പ്ലാറ്റ്ഫോംസും ആർ ഡബ്ല്യു എ വരുന്നതാണ്.
ഉം. ഉം, ഉം.
പക്ഷേ അതിൽ നിന്നൊരു പ്രീമിയം ലെവലിലേക്ക് നമുക്കൊരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൺസെപ്റ്റിനുള്ളത്.
ഓക്കെ ഓക്കെ ഉം. ഓക്കെ ഓക്കെ അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ സർ?
അതിന് ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ നമ്മളുടെ GOLVEX എന്നുള്ളൊരു പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങൾ വരേണ്ടി വരും. കാരണം അതാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു എൻട്രി എന്നുള്ളത്.
യെസ് യെസ് ഒന്ന് പറയമോ?
GOLVEX എന്നുള്ളതിൻ്റെ മീനിങ് തന്നെ നമുക്കറിയാം, ഗ്ലോബൽ ഓൺ ചെയിൻ എക്സ്ചേഞ്ച് ആണ് വരുന്നത്.
ഉം.
അതായത് ലിക്വിഡ് വാല്യൂ എക്സ്ചേഞ്ച്, അതായത് ഒരു എക്സ്ചേഞ്ച് ആണ്. ഇപ്പോൾ ഇതുപോലുള്ള പ്രീമിയം പ്ലാറ്റ്ഫോംസ് എല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു എക്സ്ചേഞ്ച് ആണ് നമ്മൾ ഫ്യൂച്ചർ പ്ലാൻ ചെയ്യുന്നത്.
ഉം. ഓക്കെ
അതിന് ഏറ്റവും വലിയൊരു പ്ര- ഒരു- ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്നുള്ളൊരു സ്റ്റെപ്പാണ് ഈ പറഞ്ഞ ഈ മു- ഒരു തേർട്ടി ഡോളർ കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് അസോസിയേറ്റ് ചെയ്യാൻ പറ്റും.
ഉം. ചെയ്യാൻ പറ്റും.
യെസ്,
ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഈ ഒരു പ്രൊജക്റ്റ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണോ ഇതിലേക്ക് വരേണ്ടത്, അതല്ല സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഈ ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമാവാൻ കഴിയുമോ?
തീർച്ചയായിട്ടും കഴിയും.
ഉം.
കാരണം ഞാൻ ഓൾറെഡി ആദ്യമേ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ആർ ഡബ്ല്യു എന്നുള്ള പ്ലാറ്റ്ഫോം, കാരണം ഇന്ന് ലോകത്ത് എല്ലായിടത്തും എല്ലാം എല്ലാ എന്താ പറയുക മൾട്ടിനാഷണൽ കമ്പനികളെല്ലാം അസോ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ബ്ലാക്ക് റോക്ക് എന്നുള്ളത്.
ഉം.
കാരണം അത് ഏറ്റവും പൊട്ടൻഷ്യൽ ആയിട്ടുള്ള എല്ലാ കമ്പനികളുടെയും thirty to forty five percentage അവരുടെ കയ്യിൽ തന്നെയാണ്.
യെസ് യെസ് ഉം. ഓക്കെ.
കാരണം അവർ തന്നെ ഫോക്കസ് ചെയ്യുന്നത് ഈ വരുന്ന രണ്ടായിരത്തി മുപ്പത് കാലഘട്ടങ്ങളിൽ പതിനാറ് ട്രില്യൺ ആളുകളാണ് ഇതിലേക്ക് അസോസിയേറ്റ് ചെയ്യാൻ പോകുന്നത്.
ഉം. ഓക്കെ ഓക്കെ
കാരണം അത്രയും പൊട്ടൻഷ്യൽ ഉണ്ട് ഈ മാർക്കറ്റിന്.
ഉണ്ട്.
അതെ,
അപ്പൊ അതായത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പിന്നെ ടെക്നോളജി അധികം വശമില്ലെങ്കിൽ കൂടി ഇതിന്റെ ഭാഗമാവാൻ കഴിയുമെന്നാണ് പറയുന്നത്.
തീ- തീർച്ചയായിട്ടും. അതിനുള്ള വ്യക്തമായിട്ടുള്ളൊരു നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ GOLVEX എന്നുള്ള പ്ലാറ്റ്ഫോമിൽ നമുക്കൊരു വെറും മുപ്പത് ഡോളർ അസോസിയേറ്റ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു ജോ സ്റ്റെപ്പിംഗ് സ്റ്റോൺ പോലെ തന്നെ നമുക്ക് സ്റ്റാർട്ടിങ്ങിന് ഒരു മുപ്പത് ഡോളർ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അതിന് വേണ്ടിയുള്ള ഗൈഡൻസും ട്രെയിനിങ്സും പ്രോഗ്രാംസ് എല്ലാം നമ്മൾ ഈ GOLVEX എന്നുള്ള പ്ലാറ്റ്ഫോമിൽ നമുക്ക് കൊടുക്കുന്നുണ്ട്.
ഉം. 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 ഓക്കെ, ആക്ച്വലി ഈ GOLVEX നമുക്കറിയാം പല ആളുകളും ചോദിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതൊക്കെ ജെന്യൂൻ ആണോ എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. ഈ ഗോൾവെക്സിന്റെ ജെന്യൂനിറ്റിയെ കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും. കാരണം നമുക്ക് ഇതിൻ്റെ അകത്ത് crypto base ചെയ്താണ് പറയുകയാണെന്നുണ്ടെങ്കിൽ ട്രസ്റ്റ് വാലറ്റ് അതുപോലുള്ള പ്ലാറ്റ്ഫോമിൻ്റെ ഉള്ളിൽ വ്യക്തമായിട്ട് നമുക്ക് എന്താണോ അവർ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ മാർക്കറ്റിൽ എന്താ ഉദ്ദേശിക്കുന്നത്, മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നെക്സ്റ്റ് വരാൻ പോകുന്നത് ഏറ്റവും കൂടുതലും ഭൂമി വരാൻ പോകുന്ന ഇൻട്രസ്റ്റ് ആണ് ഗോൾഡ് പോലെയുള്ള പ്ലാറ്റ്ഫോം.
ഉം. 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 യെസ് യെസ്
അതുപോലെ തന്നെ സെയിം ആണ് നമ്മുടെ ഈ പറഞ്ഞ crypto എന്നുള്ളതും. ഇത് രണ്ടും കൂടി ക്ലബ്ബ് ചെയ്തുകൊണ്ടുള്ള ഒരു വലിയൊരു പ്രൊജക്റ്റാണ് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നെക്സ്റ്റ് വരാൻ പോകുന്നതും എക്സ്ചേഞ്ച് ആണ് നമ്മൾ എന്ത് ചെയ്യണത്, മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ
അതും real world asset next technology related ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൊണ്ടുവരാൻ പോകുന്നത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ ഡിസ്കഷനാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ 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 അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ എന്ന് പറയുന്നത് സാമ്പത്തികമായി, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ സാമ്പത്തികമായി രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ആളുകളാണ്.
ആ തീർച്ചയായിട്ടും
അവർക്കിതിലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടോ?
ഉറപ്പായിട്ടുമുണ്ട്. കാരണം നമ്മൾക്ക് വേണ്ടതൊരു കമ്മ്യൂണിറ്റിയാണ്.
യെസ്.
കാരണം ഏതൊരു എക്സ്ചേഞ്ചും ഇല്ലെങ്കിൽ ഏതൊരു പ്ലാറ്റ്ഫോം ആണെങ്കിലും മാക്സിമം യൂട്ടിലി ഫോർ എക്സാമ്പിൾ ഞാൻ പറയുവാണെങ്കിൽ ഇപ്പോൾ ഒരു വാട്സപ്പ്, ഇപ്പോൾ വാട്സപ്പ് എനിക്ക് മാത്രം ഉണ്ടായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഒരു കാര്യമല്ല.
കാരണം നമ്മളുടെ സുഹൃത്തുക്കളെല്ലാം എല്ലാവർക്കും വാട്സപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് മെസ്സേജ് അയക്കാനും അതുപോലെ പറ്റും.
അതെ അതെ അതെ.
അതുപോലെ തന്നെയാണ് നമ്മൾ GOLVEX എന്നുള്ള പ്ലാറ്റ്ഫോം ഉദ്ദേശിക്കുന്നതും. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മാക്സിമം കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാം. ഇപ്പോൾ ഏതൊരു വ്യക്തിക്കും, ഏതൊരു സാധാരണക്കാരന്റെ വ്യക്തിക്കും മുപ്പത് ഡോളർ കൊണ്ട് എന്ത് ചെയ്യാം, ഈ ഒരു എന്താണ് ടെക്നോളജി പഠിക്കുക എന്നുള്ളതിന് വേണ്ടി വരെ നമുക്ക് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
Yes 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 അപ്പോൾ പിന്നെ വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ ഇതിന്റെ ഭാഗമാവാൻ കഴിയും എന്നുള്ളതാണ് പറയുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ എങ്ങനെയൊക്കെയാണ് സർ?
നമുക്ക് മന്ത്ലി നമ്മൾ പ്ലാൻ ചെയ്യുന്നത് പറഞ്ഞാൽ ഇപ്പം നിലവിലൊരു പതിനൊന്ന് ശതമാനം വരെ നമുക്ക് പതിനൊന്ന് പന്ത്രണ്ട് ശതമാനം വരെ നമുക്ക് എന്ത് ചെയ്യാം, മന്ത്ലി നമുക്ക് റിട്ടേൺസ് ആയിട്ട് ലഭിക്കുന്നതാണ്.
Yes yes
അതിനകത്ത് തേർട്ടി ഡോളറിലല്ല, അതിന് ശേഷം വരുന്ന അതിന് അതിൻ്റെ ഓരോരോ കാര്യങ്ങളുണ്ട്. അത് detail ആയിട്ട് നമുക്ക് ഈ GOLVEX എന്നുള്ള പ്ലാറ്റ്ഫോമിൽ കയറി നിന്ന് നമുക്കറിയാൻ പറ്റും.
yes
അത് വ്യക്തമായിട്ടുള്ള ട്രെയിനിങ്ങും കോച്ചിങ്ങും അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
okay ആ ഓക്കെ ഓക്കെ അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നിങ്ങളുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ഭാഗമായി കഴിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കും.
തീർച്ചയായിട്ടും അത് ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം ഫോളോ ചെയ്യുകയാണെങ്കിൽ ഏതൊരു സാധാരണക്കാര വ്യക്തിക്കും വളരെ ഷോർട്ട് ഷോർട്ട് ടൈം കൊണ്ട്, ചുരുങ്ങിയ കാലയളവിൽ കൊണ്ട് ആ വ്യക്തികൾക്ക് ഒരു മൾട്ടി ബില്യനെയർ ആവാനുള്ള ഒരു പ്രൊജക്റ്റാണ്.
ഉം. ഉം.
അതിന് എന്താണോ നമുക്കറിയാം, ഏതൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം ആണെങ്കിലും അത് നമുക്ക് ബേസ് ടു ടോപ്പ് നമ്മൾ ആദ്യം മുതൽ എന്താണോ ഉള്ളത് പഠിക്കാനുള്ളൊരു മനോഭാവം ഉണ്ടെന്നാണെങ്കിൽ, കാരണം നെക്സ്റ്റ് വരുന്ന ടെക്നോളജിയാണ്.
ഓക്കെ. ഉം. യെസ്. അതെ അതെ അതെ.
ആ ടെക്നോളജി നമ്മൾ മനസ്സിലാക്കി നമ്മൾ പഠിച്ച് നമ്മളതിൽ എക്സ്പേർട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും.
ഉം, ഉം. ഉം, ഉം. ഓക്കെ. പലപ്പോഴും ഇത്തരം പ്രൊജക്റ്റുകളിലേക്ക് വരുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ചില ഇതൊക്കെ സൈറ്റുകളും അതുപോലെ തന്നെ ഇതിൻ്റെ പി ഡി എഫ് ഒക്കെ കാണുമ്പോൾ അതൊക്കെ കോംപ്ലിക്കേറ്റഡ് ആണ് എന്ന് തോന്നാറുണ്ട്.
ആ
ഉം.
തീർച്ചയായിട്ടും
ഇത് ഇതിലേക്ക് കടന്നു വന്ന് ഇതിൻ്റെ പിന്നെ ശരിക്കുള്ള ഓ, എങ്ങ ഒരു പർപ്പസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പിന്നെ എങ്ങനെയാണ് ഇത് നടക്കുന്നതെന്നോ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിന് സിമ്പിളാണെന്ന് നമുക്ക് തോന്നിപ്പോകും.
തീർച്ചയായിട്ടും.
ഓക്കെ, ഇതിൽ ഇപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൽ ഏറ്റവും കൂടുതൽ ഇവരുടെ ബെനിഫിറ്റ് അല്ലെങ്കിൽ ഇവർ income ഉണ്ടാക്കുന്നത് ഏതൊരു ഏരിയയിൽ നിന്നാണ്?
കാരണം ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മളൊരു കമ്മ്യൂണിറ്റിയാണ് മെയിൻ പ്ലാൻ ചെയ്യുന്നത്.
Yes yes
കാരണം ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ആളുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് നമ്മളുടെ ഇതിൻ്റെ അതിലെ യൂസേഴ്സിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, ഒരു ആർ ഡബ്ല്യു പ്രൊജക്റ്റിൽ നമുക്ക് ഓരോ വ്യക്തികൾക്കും വ്യക്തമായിട്ട് ഉപയോഗിക്കാനുള്ളതും അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുന്നതനുസരിച്ചിട്ട് നമുക്ക് ഏതൊരു കാര്യവും റെഫർ ചെയ്താൽ നമുക്കൊരു income ഉണ്ട്.
ഓക്കെ അതെ അതെ
നമുക്കറിയാം, അത് വ്യക്തമായിട്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഗൂഗിൾ പേ ആണെങ്കിൽ പോലും നമ്മൾ റെഫർ ചെയ്ത ഒരു ഒരു സ്ക്രാച്ച് കാർഡ് ഉണ്ടാവും.
യെസ് യെസ്
അത് സ്ക്രാച്ച് സ്ക്രാച്ച് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലും പൈസ ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനുള്ള വൗച്ചറായിട്ടോ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിൽ ഏണിങ്സ് ചെയ്യാൻ പറ്റും.
യെസ് അതെ അതെ ഓക്കെ
അതുപോലെ തന്നെ ഒരു പ്ലാറ്റ്ഫോം നമ്മൾ ഇതിനകത്തും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ഈ കമ്പനിയുടെ മെയിൻ income സോഴ്സ് എവിടെ നിന്നാണ് വരുന്നത്?
കാരണം കമ്പനിയുടെ മെയിൻ income സോഴ്സ് എന്ന് പറഞ്ഞാൽ അത് ഫോറക്സ് ട്രേഡിങ്ങിലൂടെയാണ് മെയിനായിട്ട് നമ്മൾ.
ഫോറക്സ് ട്രേഡിങ്ങിലൂടെയാണ്. ഓക്കെ. അതുപോലെ തന്നെ കമ്പനിയുടെ ഫ്യൂച്ചർ പ്രൊജക്റ്റുകളോ അല്ലെങ്കിൽ ഫ്യൂച്ചർ ആയിട്ടുള്ള സംഗതികളെന്ന് പറയാം
കമ്പനിയുടെ ഫ്യൂച്ചറിനെ ഓൾറെഡി ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ എക്സ്ചേഞ്ച് ആണ് കമ്പനി മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ഫോക്കസ് ചെയ്യുന്നത്.
അതെ,
ഓക്കെ. അപ്പോൾ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും മുപ്പത് ഡോളർ കൊണ്ട് ഇതിൻ്റെ ഭാഗമാകാൻ കഴിയും. പിന്നീട് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റിനെ ബേസ് ചെയ്തുകൊണ്ട് അവർക്ക് മന്ത്ലി നല്ലൊരു ഏൺസ് ഉണ്ടാക്കുവാനും കഴിയും, ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇനി ഇപ്പം പലപ്പോഴും പല ആളുകളും ചോദിക്കാറ് ഇതിൻ്റെ ഫൗണ്ടർ ആരാണ്, അതല്ലെങ്കിൽ ഇത് എവിടെ നിന്നാണ് ഒറിജിൻ, ഇതിൻ്റെ ഒറിജിൻ എവിടെയാണ്, ഇതിൻ്റെ സിഇഒ ആരാണെന്നൊക്കെ ചോദിക്കാറുണ്ട്.
അതെ.
അതിനെക്കുറിച്ച് എന്താണ് സർ പറയാനുള്ളത്?
കമ്പനിയുടെ ഫൗണ്ടർ എന്ന് പറഞ്ഞാൽ അലക്സ് മോർഗൻ എന്നുള്ള ഒരു വ്യക്തിത്വമാണ്. അത് ബേസ്ഡ് ഓൺ പോളണ്ട് ആണ് വരുന്നത്.
പോളണ്ടാണ്.
നമുക്ക് യു കെയിലും ഒരു ഓഫീസ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് പിന്നെ പ്രത്യക്ഷത്തിൽ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റിയ പ്രൊജക്റ്റ് ആണെന്ന് സാർ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമ്മൾ കമ്പനി ഓൾറെഡി ബാക്കപ്പ് ഉള്ളൊരു കമ്പനിയാണ്. നമ്മൾ നമ്മൾ മെയിൻ എയിം എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്.
യെസ് ഓക്കെ
കമ്മ്യൂണിറ്റി, കാരണം ഫ്യൂച്ചർ വരാൻ പോകുന്ന ആർ ഡബ്ല്യു എന്നുള്ള പ്ലാറ്റ്ഫോം, അതിനകത്ത് കമ്മ്യൂണിറ്റിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ വരുന്ന വ്യക്തികൾക്ക് ഒരു എക്സ്ട്രാ ഒരു ഏണിങ്സിന് വേണ്ടിയിട്ടുള്ളത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഇത് വരുന്നത്.
ഓക്കെ
അതുമാത്രമല്ല, നമുക്ക് എക്സ്ചേഞ്ചിലൂടെ വരുന്ന ഈ ഗ്യാസ് ഫീ എന്നുള്ളത് അതും ഒരു income സോഴ്സ് ആക്കി മാറ്റാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ്.
യെസ്, അത് കമ്പനിയുടെ ഒരു income സോഴ്സ് ആക്കി മാറ്റാൻ പറ്റും എന്നാണ് പറയുന്നത്. ഓക്കെ.
അതെ അതെ,
അപ്പോൾ എന്തായാലും നമുക്ക് ആളുകൾക്ക് മനസ്സിലാകുന്ന ഒരു സംഗതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത്, വെറും മുപ്പത് ഡോളർ കൊടുത്തുകൊണ്ട് ഈ ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമാവാൻ കഴിയും. മാത്രമല്ല നമ്മുടെ കൈവശം എത്ര എമൗണ്ട് ഉണ്ടോ അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ റിട്ടേൺ എടുക്കുവാനും കഴിയുന്ന ഒരു പ്രൊജക്റ്റാണ്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ പിന്നെ ഗോൾഡിനെ കുറിച്ച്, അതുപോലെ തന്നെ പിന്നെ യൂട്ടിലിറ്റിയെ കുറിച്ച്, അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കൂടി തന്നു കഴിഞ്ഞാൽ നന്നായിരുന്നു.
കാരണം നമ്മൾക്ക് വരുന്ന ഡെയിലി ഞാൻ പറഞ്ഞു വൺ പെർസെൻറ്റേജ് വെച്ചിട്ട് ഫോർ എക്സാമ്പിൾ ഓടിക്കുന്ന ട്വൽവ് പെർസെൻറ്റേജ് ആണെങ്കിൽ പോലും നമുക്കിത് മൂന്നായിട്ടാണ് ഈ വാലറ്റിൽ സ്പ്ലിറ്റ് ആവുന്നത്.
യെസ്
അതിന് ഫസ്റ്റ് വാലറ്റ് എന്നുള്ളത് നമുക്ക് എൻകാഷ് ചെയ്യാൻ പറ്റിയ ക്യാഷ് വാലറ്റാണ് വരുന്നത്.
yes
രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യൂട്ടിലിറ്റി വാലറ്റാണ് വരുന്നത്.
yes
മൂന്നാമത് പറഞ്ഞാൽ ഗോൾഡ് വാലറ്റ് വരുന്നത്.
okay
അതിനകത്ത് ക്യാഷ് വാലറ്റ് നമുക്ക് ഓൺ the spot ഇപ്പോൾ വിഡ്രോൾ കൊടുത്ത വിത്തിൻ സെക്കൻഡ്സ് ഉള്ളിൽ നമ്മളുടെ ട്രസ്റ്റ് വാലറ്റ് എന്നുള്ള വാലറ്റിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്.
യെസ്
അപ്പോൾ ഏത് വാലറ്റാണോ യൂസ് ചെയ്യുന്നത് ആ വാലറ്റിലേക്ക് നമുക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്.
ഓക്കെ
രണ്ടാമതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ ഓൾറെഡി സൂചിപ്പിച്ച പോലെ തന്നെ യൂട്ടിലിറ്റി വാലറ്റ്. യൂട്ടിലിറ്റി വാലറ്റിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഗെയിമിംഗ് പ്ലാറ്റ്ഫോം ഉണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ വൗച്ചറായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
yes okay
മൂന്നാമെന്ന് പറഞ്ഞാൽ നമുക്ക് എ ടി എം പ്ലാറ്റ്ഫോം വരുന്നുണ്ട് ഫ്യൂച്ചറിൽ. അപ്പോൾ അതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാൻ പറ്റും യൂട്ടിലിറ്റി വാലറ്റ്.
yes യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ Okay okay യൂട്ടിലിറ്റി ഉണ്ട്.
ഒപ്പം തന്നെ രജിസ്ട്രേഷൻ, ആ ഒരു കാര്യം നമുക്ക് എന്ത് ചെയ്യാം, യൂട്ടിലിറ്റി വാലറ്റിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ
പിന്നെ വരുന്നത് പറഞ്ഞാൽ ഒരു പെർസെൻറ്റേജ് എന്നുള്ളത് നേരെ പോണത് ഗോൾഡ് വാലറ്റിലേക്കാണ്.
യെസ്
അത് നമ്മളുടെ അടുത്തുള്ള ചുറ്റു ചുറ്റു അടുത്ത് വരുന്ന ഏതാണോ പ്ലാറ്റ്ഫോം, ഏതാണോ ജ്വല്ലറി വരുന്നത്, ഫ്യൂച്ചറിൽ നമ്മൾ ക്ലബ് ചെയ്യുന്ന നല്ല നല്ല ജ്വല്ലറികളായിട്ടുള്ളതെന്ന് അവിടെ നിന്ന് ഈ വാലറ്റിലും എവറി ത്രീ മന്ത്സ് നമുക്ക് എത്രയാണ് എമൗണ്ട് ജനറേറ്റ് ആവുന്നത് അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ള മിനിമം ഒരു വൺ ഗ്രാം ഗോൾഡ് തുടങ്ങി നമുക്ക് എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യാം.
യെസ്,
ഓക്കെ ഓക്കെ അപ്പോൾ എന്തുകൊണ്ടും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഫ്യൂച്ചറിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു പ്രൊജക്റ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അതുമാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നല്ല രീതിയിൽ income ഏൺ ചെയ്യുവാൻ പറ്റിയ ഒരു പ്രൊജക്റ്റും അല്ലേ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ നമുക്കറിയാം ഇന്നത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ഒരുപാട് ജോബ്ലെസ് ആയിട്ടുള്ള ആളുകളാണ് കൂടുതലുള്ളത്. കാരണം നെക്സ്റ്റ് ടെക്നോളജി എന്താണ് എന്നുള്ള ഒട്ടുമിക്ക ആളുകളും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ.
യെസ് യെസ്
കാരണം ഇന്ന് എ ഐ പോലുള്ള ടെക്നോളജി വളരെയധികം മുമ്പിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലുള്ളൊരു പ്ലാറ്റ്ഫോം, ഒരു എക്സ്ചേഞ്ച് എന്നുള്ള നമ്മൾ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ആർ ഡബ്ല്യുക്ക് മാത്രം സെപ്പറേറ്റ് ഒരു എക്സ്ചേഞ്ചിൽ നിന്ന് ഇതുവരെ വന്നിട്ടില്ല മാർക്കറ്റിൽ.
അതെ അതെ ഉം. ഉം, ഉം. ഉം.
അപ്പം നമ്മൾ ആ ഒരു മുൻഗണന കൊടുത്തുകൊണ്ട് വരുന്ന മൂന്ന് വർഷം ടൈറ്റ് ആയിട്ടുള്ള ഒരു പ്ലാൻ, അല്ലെ വരുന്ന മൂന്ന് വർഷം അത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്ലാനാണ്.
അതെ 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 ഉം.
അതിനുശേഷം നമ്മൾ ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ ഈ ആർ ഡബ്ല്യു എക്സ്ചേഞ്ച് ആയിട്ടും നമ്മൾ ഈ കമ്മ്യൂണിറ്റി അതുപോലെ ആയിട്ടുണ്ടോ ആ സമയത്ത് മെയിനായിട്ട് നമ്മൾ ഇമ്പോർട്ടൻസ് അതാണ്, നമ്മളൊരു exchange ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
ഉം. Okay okay yes yes okay right.
അത് മാത്രമല്ല നമുക്ക് എല്ലാ ഏതൊരു പ്ലാറ്റ്ഫോം എടുത്ത് നോക്കിയാലും അതിൽ നമുക്ക് എന്താ U S D T in out നമ്മളിപ്പോൾ പർച്ചേസ് ചെയ്യുന്നു, നമുക്ക് ഇത് യൂസ് ചെയ്ത് പോകുന്നു.
ഉം, ഉം.
പക്ഷേ ഇതിനകത്ത് കമ്പനി ഉദ്ദേശിക്കുന്നത് നമ്മളുടെ GOLVEX എന്നുള്ള പ്ലാറ്റ്ഫോം വരുന്ന എല്ലാവർക്കും ഒരു അസറ്റ് ക്രിയേറ്റിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു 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 വിഭാഗം എമൗണ്ട് എന്നുള്ളത് ഗോൾഡ് വാലറ്റിലേക്ക് മാറ്റുന്നത്.
ഓക്കെ. ഉം. ഉം. ഓക്കെ ഓക്കെ ഇവിടെ അസറ്റ് ക്രിയേഷന് സാധ്യമാകുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ഒരു ഗ്രാം ഗോൾഡ് കോയിൻ തുടങ്ങി എത്ര ഗ്രാം ഗോൾഡ് കോയിൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നത് നമ്മുടെ മൂന്ന് മാസത്തെ പെർഫോമൻസ് അനുസരിച്ചാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഈ ഗോൾഡ് വാലറ്റിൽ നിന്ന് ഒരു അസറ്റായിട്ട് ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ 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 ഉം, ഉം, ഉം. Okay okay good. എനിക്ക് തോന്നുന്നു ആർ ഡബ്ല്യു എ റിലേറ്റഡ് ആയിട്ട് ഇത്തരത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോം ഇതുവരെ വന്നിട്ടില്ല എന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായിട്ടും മാർക്കറ്റിൽ ഇതുപോലൊരു പ്ലാറ്റ്ഫോം വേറെ വന്നിട്ടില്ല ഇതുവരെ.
വേറെ ഇല്ല. അതുപോലെ തന്നെ ആർ ഡബ്ല്യു എ റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്ചേഞ്ചുകൾ വന്നിട്ടുണ്ടോ?
ആർ ഡബ്ല്യു റിലേറ്റഡ് എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾക്ക് ഓൾറെഡി ക്രിപ്റ്റോ കറൻസികൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ ഇഷ്ടംപോലെ ലിസ്റ്റഡ് ആയിട്ടുള്ള ആർ ഡബ്ല്യു ടോക്കൺസ് ഉണ്ട്.
ഉം. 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 യെസ്, ടോക്കൺസ് ഉണ്ട്.
പക്ഷെ അതൊന്നും അതൊന്നും യുണീക്ക് ആയിട്ടില്ല ഇതുവരെ.
അല്ല.
കാരണം അത് എസ്റ്റാബ്ലിഷ് ആയി ആയിട്ടില്ല.
ഓക്കെ, യെസ് യെസ്,
കാരണം ഒരു പറ്റം ആൾക്കാർക്ക് ഇപ്പോഴും ആർ ഡബ്ല്യു എന്താന്നുള്ളൊരു ക്വസ്റ്റിന് മുമ്പിൽ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ആർ ഡബ്ല്യു മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു എക്സ്ചേഞ്ച് പ്ലാൻ ചെയ്യുന്നത്.
അതെ, യെസ് യെസ് അപ്പോൾ എന്തായാലും ഫ്യൂച്ചറിൽ ഏറ്റവും പിന്നെ മൂവ്മെന്റ് ഉണ്ടാകുന്ന അല്ലെങ്കിൽ ബൂമിംഗ് ഉണ്ടാകുന്ന ഒരു കോൺസെപ്റ്റാണിത്.
തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ഓക്കെ, അപ്പോൾ ഓക്കെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എൻ്റെ വ്യൂവേഴ്സിന് ഇത്തരത്തിലുള്ള വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് പിന്നെ ഒരുപാട് ഹോപ്പുള്ളൊരു സംഗതി. കാരണം പിന്നെ റിയൽ വേൾഡ് അസറ്റ് എന്ന് പറയുമ്പോൾ ഇവർ പറഞ്ഞ പോലെ എല്ലാ സംഗതിയെയും ഒരു പിന്നെ ടോക്കണൈസേഷൻ ചെയ്തുകൊണ്ട് വരാനിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ടെക്നോളജി യുഗത്തിൽ നമുക്ക് സാമ്പത്തികമായി രക്ഷപ്പെടുവാനുള്ള വലിയൊരു ഓപ്പർച്യൂണിറ്റി ഇതിലുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ സാമ്പത്തികമായി രക്ഷപ്പെടാൻ ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊജക്റ്റുകളിലൂടെ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിലും ഇവരുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്.
അതുപോലെ തന്നെ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഈ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് വല്ല സംശയങ്ങളുമുണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യുവാനുള്ള contact നമ്പറും ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇന്ന് തന്നെ നിങ്ങൾ ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചു ചോദിക്കുകയും ചെയ്യുക. അപ്പോൾ ഇനി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടായി, ഇപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഈ ഒരു ടെക്നോളജി യുഗത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ റിസർച്ച് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പഠിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകളോട് അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
കാരണം വ- വരാൻ പോകുന്ന ഒരു വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കേണ്ട നമ്മൾ ഓരോ വ്യക്തികൾക്കും കയറി നിൽക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായുള്ളൊരു പ്ലാറ്റ്ഫോമാണ് ഇതെന്നുള്ളത് നമുക്കറിയാം. നെക്സ്റ്റ് ടെക്നോളജിക്കൽ ആയിട്ടുള്ള നെക്സ്റ്റ് പ്രൊജക്റ്റ് ആണത്. അപ്പൊ അതിൽ നമ്മൾക്ക് അ- നമുക്കറിയാം, നമ്മളുടെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള നമ്മളെ യൂട്യൂബർ സാർ നമുക്കറിയാം.
ഓക്കെ
അപ്പൊ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എപ്പോഴും പറയാം, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതാണ് ആള് നമുക്ക് ഓരോ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളും അതുപോലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതായിരിക്കും നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നതും. നന്ദി, നമസ്കാരം.
ഓക്കെ, അപ്പൊ എനിവേ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ സർ, നമസ്കാരം.
ബൈ, നമസ്കാരം.